നമസ്തേ, ഞാൻ രഞ്ജിത്ത്. മഹാത്മാ ചൊവാക്കോക്സുയുടെയും മാ ഷാർലറ്റിൻ്റെയും the School of Inner Sciences India ട്രസ്റ്റിൻ്റെ കീഴിൽ യോഗ പ്രാണവിദ്യ കോഴ്സസ് പഠിപ്പിക്കുന്നു. നമുക്ക് ചിലപ്പോഴൊക്കെ ആത്മീയ യാത്ര ഒറ്റപ്പെട്ടതായി തോന്നും. എല്ലാവർക്കും നമ്മുടെ മൗനം, അനുഷ്ഠാനം, ഭക്തി എന്നിവ മനസ്സിലാകണമെന്നില്ല. എങ്കിലും ഓർക്കുക, ആത്മീയ പുരോഗതി നമ്മുടെ ചിന്തയുടെ വ്യക്തതയുടെ മനസ്സിൻ്റെ തിളക്കത്തിലും അത് ആശ്രയിച്ചിരിക്കുന്നു. സംശയത്തിൽ കുടുങ്ങിപ്പോകരുത്, ഭയത്താൽ മരവിച്ചു പോകരുത്. ധ്യാനം, ദാനം, സേവനം ഇങ്ങനെ മുന്നോട്ട് നീങ്ങുക. യാത്ര ഒറ്റപ്പെട്ടതായിരിക്കാം, എന്നാൽ നിങ്ങളുടെ ഉള്ളിലെ പ്രകാശം ഒരിക്കലും ഒറ്റയ്ക്കല്ല എന്ന് തിരിച്ചറിയണം. മനസ്സ് ശാന്തവും ഹൃദയം ശക്തവുമാക്കി മുന്നോട്ട് നീങ്ങണം. മഹാത്മാ ചൊവാക്കോക്സുയ്ക്ക് വേണ്ടി രഞ്ജിത്ത്. നന്ദി.